മുകുന്ദപുരം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ റിപ്പബ്ലിക് മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കോഴിക്കോട് സർവകലാശാല മലയാള വിഭാഗം പ്രൊഫസർ ഡോക്ടർ അനിൽ ചേലമ്പ്ര വിഷയം അവതരിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് രാജൻ നെല്ലായി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ library council secretary M Rajesh, നിർവാഹക സമിതി അംഗം ശാസ്ത്രധർമ്മൻ എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് library council secretary K G Mohanan സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ എൻ സുരേഷ് നന്ദിയും പറഞ്ഞു.
എന്താണ് ഇന്ത്യയുടെ ഭൂതകാലം? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്രദേശം അതൊരാധുനിക രാഷ്ട്രമായി തീരുന്നത് ചിരപുരാതനമായ കാലത്തല്ല. ഇന്ത്യ ഒരാധുനിക രാഷ്ട്രമായി തീരുന്നത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തോടു കൂടിയാണ്. അത് ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. സംഘടനാപരമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സമിതി രൂപപ്പെട്ടു വരികയും അതിനു മുമ്പും അതിനുശേഷവും നടന്ന കോളനി വിരുദ്ധവും ബ്രിട്ടീഷ് വിരുദ്ധവുമായ ആശയഗതികളെ സമാഹരിച്ചുകൊണ്ട് പിൻകാലത്ത് നടത്തിയ ജനകീയ മുന്നേറ്റമാണ് ഇന്ത്യയെ ഇന്ത്യയാക്കിയത്. ഇത് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ചില ആളുകൾ പറയും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ചിരപുരാതനമായ കാലത്തുള്ളതാണ്, അത് മനുവിൻ്റെ കാലത്തുള്ളതാണ്, അത് വേദേതിഹാസങ്ങളുടെ കാലത്തുള്ളതാണ് എന്നൊക്കെ പറയും. അതൊന്നും ആധുനിക ഇന്ത്യയെ സംബന്ധിച്ചുള്ള സങ്കല്പത്തിന് ആധാരമല്ല.